സംസ്ഥാനത്ത് ശനിയാഴ്ച മുതൽ തുടർച്ചയായി നാലു ദിവസം റേഷൻ കടകൾ തുറക്കില്ല. രണ്ട് അവധി ദിവസങ്ങളും ജൂലൈ എട്ട്, ഒൻപത് തീയതികളിൽ കേരള റേഷൻ എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള കടയടപ്പ് സമരവുമാണ് റേഷൻ കടകൾ പ്രവർത്തിക്കാത്തതിന് കാരണം. ജൂലൈ ആറ് ശനിയാഴ്ച മുതൽ ജൂലൈ ഒൻപത് വരെ തുടർച്ചയായ ദിവസങ്ങളിൽ റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. സ്റ്റോക്ക് തിട്ടപ്പെടുത്തൽ പ്രമാണിച്ച് ആറിന് കടകൾ തുറക്കില്ല. എട്ടിനും ഒൻപതിനും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എ I T U സിയുടെ നേതൃത്വത്തിലുള്ള കേരള റേഷൻ എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അടച്ച് സമരം ചെയ്യും. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേന്ദ്ര ഗവൺമെന്റ് കേരള പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, കോടതി വിധി നടപ്പിലാക്കി റേഷൻ വ്യാപാരികളുടെ കിറ്റ് കമ്മീഷന് നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് കടകളടച്ച് രാപ്പകൽ സമരം നടത്തുന്നത്. സമരത്തിന് ഫലം കണ്ടില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
എട്ട്, ഒമ്പത് തീയതികളിൽ കടകളടച്ച്, കേരളത്തിലെ കംപ്ലീറ്റ് റേഷൻ കടകൾ അടച്ചുകൊണ്ട്, ഇ പോസ് മെഷീൻ ഓഫാക്കിക്കൊണ്ട് സമരത്തിന് ഇറങ്ങുക. അതും തീരുമാനമായില്ലെങ്കിൽ ഒക്ടോബർ, അതായത് സെപ്റ്റംബർ മാസം ഓണത്തിന് മുമ്പായിട്ട് അനിശ്ചിതകാലത്തേക്ക് കടയടച്ച് സമരത്തിന് ഒരു പുറപ്പെടേണ്ടി വരുമെന്നാണ് നമ്മളെ അസോസിയേഷൻ്റെ നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത്.
കേരളത്തിലുള്ള പതിനാലായിരത്തി എഴുന്നൂറ്റി അറുപത് കടകളും അടച്ചുകൊണ്ട്, അനിശ്ചിതകാലത്തേക്ക് അടച്ചുകൊണ്ട് സമരം ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
കേരളത്തിൽ കടകളും അടച്ചുകൊണ്ട് പറഞ്ഞത്.
കടകളടച്ച തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ രാപ്പകൽ സമരം നടത്താനാണ് സംയുക്ത റേഷൻ കോർഡിനേഷൻ സമിതിയുടെ തീരുമാനം. News bureau, Peravoor.